പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ക്രിഷിൻ്റെ ജീവിതത്തിൽ പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാവുകയാണ്. ക്രിഷ് കൺമണി കാരണം തൻ്റെ ജീവിതം പൊറുതിമുട്ടിയിരിക്കുകയാണ് എന്ന് മനസ്സിലാക്കിയിരിക്കുകയാണ്. മാത്രവുമല്ല, ഇതേ തുടർന്ന് തൻ്റെ വിവാഹം എത്രയും പെട്ടെന്ന് തന്നെ നടത്തണമെന്നുള്ള ആവശ്യം കൺമണിയാണ് ഉന്നയിച്ചത് എന്നും അതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് എന്നുള്ള കാര്യവും ഉറപ്പിക്കുന്ന ക്രിഷ് കൺമണിയോട് ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നതിനായി വരാൻ ശ്രമിക്കുകയാണ്. അപ്പോഴാണ് ഓസിൽ കുരുങ്ങി അപകടമുണ്ടാകാൻ പോകുന്നത്. പക്ഷേ ഭാഗ്യത്തിന് ക്രിഷ് രക്ഷപ്പെടുകയാണ്. ഇതേ തുടർന്ന് ഈ അപകടത്തിന് കാരണം മറ്റാരുമല്ല, അവളുടെ ജാതകദോഷം തന്നെയാണ് എന്ന് ഉറപ്പിക്കുന്ന ക്രിഷ് കൺമണി കാരണം തനിക്കാണ് ദുരന്തമുണ്ടാകാൻ പോകുന്നത് എന്നും താൻ ഭാഗ്യം കൊണ്ടാണ് രക്ഷപ്പെട്ടത് എന്ന് പറയുകയും ചെയ്യുന്നു. ഞാനിപ്പോൾ മരിച്ചേനെ, ഈ കൺമണി ഇവിടെ കാലുകുത്തിയത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. ഇവൾ ഇവിടേക്ക് വന്നില്ലായിരുന്നുവെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കുകയില്ലായിരുന്നു എന്ന് പറയുകയും ചെയ്യുന്ന ക്രിഷ് നിന്റെ ജാതകദോഷം വളരെ വലുതു തന്നെയാണ് എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഇത് കൺമണിയെ ആകെ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. എന്താണ് പറയേണ്ടത് എന്നറിയാതെ കൺമണി പകച്ച് പോവുകയും ചെയ്യുന്നു. പക്ഷേ ഇതേസമയം കൃപയും മാനസിയും അവിടേക്ക് വരികയും കൃഷിന്റെ ശ്രദ്ധയില്ലായ്മ കൊണ്ടാണ് ഈ അപകടം സംഭവിച്ചത്, അല്ലാതെ കൺമണി വന്നതുകൊണ്ടൊന്നുമല്ല. കൺമണി വിളിച്ചു പറഞ്ഞില്ലായിരുന്നുവെങ്കിൽ കൃഷിന്റെ അവസ്ഥ എന്താകുമായിരുന്നു എന്ന് ചോദിക്കുകയും ചെയ്തതിനെ തുടർന്ന് അങ്ങനെയല്ല എന്നും ഈ അപകടമുണ്ടാകാൻ കാരണം അവളുടെ ജാതകദോഷം തന്നെയാണ്, അവൾ വന്ന് ഇറങ്ങിയില്ല, അപ്പോഴേക്കും ഇങ്ങനെയൊക്കെ സംഭവിച്ചു, നിങ്ങളൊന്ന് ആലോചിച്ചു നോക്ക് എന്ന് പറഞ്ഞുകൊണ്ട് കൃഷ് അവിടെ നിന്ന് പോവുകയാണ്. ഇതോടെ കൺമണി എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ പകച്ചു പോവുകയും ഞാൻ തിരികെ വീട്ടിലേക്ക് പോകുകയാണ് എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഞാൻ കാരണം ആർക്കും അപകടമുണ്ടാകരുത്, ഒരു വിഷമവും ഉണ്ടാകരുത് എന്ന് മാത്രമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇതേ തുടർന്ന് സാഗറിനെ ചെന്ന് കാണുന്ന കൺമണി ഇനി താൻ ഇവിടേക്ക് ജോലിക്ക് വരില്ല എന്ന് അറിയിക്കുകയാണ്. കൃഷ് സാറിന് ഞാൻ ഇവിടേക്ക് വരുന്നത് ഒട്ടും ഇഷ്ടമുള്ള കാര്യമല്ല, അതുകൊണ്ട് തന്നെ ഞാൻ ഇനി ഈ ഓഫീസിലേക്ക് വരാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് കൺമണി എടുത്തു ചാടി തീരുമാനം എടുക്കരുത്, എല്ലാത്തിനും അതിൻ്റേതായ സമയമുണ്ട്. ക്രിഷ് ദേഷ്യത്തിൻ്റെ പുറത്താണ് അങ്ങനെ പറഞ്ഞത്, അല്ലാതെ ഒന്നുമല്ല. മാത്രവുമല്ല ജാതകദോഷത്തിൻ്റെ കാര്യമെല്ലാം വിശ്വസിക്കേണ്ട ആവശ്യം ഇല്ല എന്ന് വ്യക്തമാക്കുകയാണ് അവർ. കൺമണി എന്തായാലും ഇവിടേക്ക് തിരികെ വരണമെന്ന് പറയുന്ന സാഗർ ഇതേ തുടർന്ന് ക്രിഷിനെ ചെന്ന് കണ്ടിരിക്കുകയാണ്. ക്രിഷ് മാന്യമായി ഇവിടെ വരുന്നവരോട് സംസാരിക്കണം, അല്ലെങ്കിൽ ക്രിഷിനെ മര്യാദ പഠിപ്പിക്കേണ്ടതായി വരും എന്ന് പറയുന്ന സാഗർ, എന്തിനാണ് നീ കൺമണിയോട് ദേഷ്യപ്പെടുന്നത്? അവൾ വിളിച്ചു പറഞ്ഞില്ലായിരുന്നുവെങ്കിൽ നിനക്ക് രക്ഷപ്പെടാൻ സാധിക്കുമായിരുന്നു. ഒരുപക്ഷേ ആ ഓസിൽ തട്ടി താഴെ വീണിരുന്നെങ്കിൽ എന്താകും നിന്റെ അവസ്ഥ എന്ന് നീ ആലോചിച്ചിട്ടുണ്ടോ? ഓർക്കുമ്പോൾ അവൾ കാരണമാണ് നിന്റെ ജീവിതം രക്ഷപ്പെട്ടത്, അല്ലാതെ അവൾ കാരണം നീ ദുരിതത്തിൽ ആവുകയല്ല ചെയ്തത്. അതുകൊണ്ട് തന്നെ നീ നന്ദി പറയുകയാണ് അവളോട് വേണ്ടത്, മറിച്ച് നീ എന്താണ് കാണിക്കുന്നത് എന്ന് ചോദിക്കുകയും ചെയ്തതിനെ തുടർന്ന് എന്താണ് പറയേണ്ടത് എന്നറിയാത്ത അവസ്ഥയിലാണ് ക്രിഷ് വന്നു നിൽക്കുന്നത്. ഇതോടെ മഹിയെ ഫോൺ ചെയ്യുന്നതിനായി ചെല്ലുന്ന ക്രിഷ് വീട്ടിൽ നടന്ന സംഭവങ്ങളെ പറ്റി വ്യക്തമാക്കുകയാണ്. ആ മിഷി തിരികെ വരികയാണ് എങ്കിൽ തൻ്റെ ജീവിതം അവൾ കുളം തോണ്ടുക തന്നെ ചെയ്യുമെന്നും അവൾ മനഃപൂർവ്വം എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കി തന്നെയാണ് ഇപ്പോൾ ഇങ്ങോട്ട് വരാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ള കാര്യം തനിക്ക് ഉറപ്പുണ്ട് എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. അവളെ എനിക്ക് പണ്ട് മുതലേ അറിയാവുന്നതാണ്, അതുകൊണ്ട് തന്നെ എനിക്ക് അവളുടെ കാര്യത്തിൽ നല്ല ഭയമുണ്ട് എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുന്നു. ഇത് കേട്ട മഹി, നിന്റെ ജീവൻ രക്ഷിച്ചത് ആ കൺമണിയാണ് എന്ന് കേട്ടല്ലോ എന്ന് ചോദിച്ചതിനെ തുടർന്ന് അങ്ങനെയൊന്നും അല്ല എന്ന് വ്യക്തമാക്കുകയാണ് ക്രിഷ്. മാത്രവുമല്ല അവൾ കാരണമാണ് ഇപ്പോൾ എൻ്റെ വീട്ടിലെ എല്ലാ പ്രശ്നവും ഉണ്ടാകുന്നത്. എനിക്കാണെങ്കിൽ അവളെ കണ്ണെടുത്താൽ കണ്ടുകൂടാ, എന്തൊക്കെ കാണണം, എങ്ങനെയാണ് അവളെ ഒന്ന് ഒഴിവാക്കുക എന്ന് ചോദിക്കുകയും ചെയ്യുന്ന ക്രിഷ് കാര്യങ്ങൾ ഈ നിലയ്ക്ക് പോവുകയാണ് എങ്കിൽ എല്ലാം അവതാളത്തിലാകുമെന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. പക്ഷേ ഇതേ തുടർന്നാണ് ക്രിഷിനെ ഞെട്ടിച്ചുകൊണ്ട് മിഷി തിരികെ എത്തുന്നത്. അപ്രതീക്ഷിതമായ മിഷിയുടെ വരവ് എങ്ങനെയാണ് ഹാൻഡിൽ ചെയ്യേണ്ടത് എന്നറിയാത്ത അവസ്ഥയിലാണ് ഇതേ സമയം ക്രിഷിനെ ചെന്ന് കണ്ട് ഇനി ക്രിഷിൻ്റെ വിവാഹം കഴിഞ്ഞതിന് ശേഷമേ ഞാൻ ഇവിടെ നിന്ന് പോകുന്നുള്ളൂ എന്ന് അറിയിച്ചിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം അറിഞ്ഞതിനെ തുടർന്ന് ക്രിഷ് മിഷി വന്നതിൽ സന്തോഷമുണ്ട് എന്ന് പറയുകയും ചെയ്യുന്നു. ഇതേ തുടർന്നാണ് മിഷി ഉടൻ തന്നെ മാനസയെ പോയി കാണുന്നത്. മാനസയോട് കാര്യങ്ങൾ സംസാരിക്കുന്നതിനായി തയ്യാറാകുന്ന മിഷി എല്ലാ കാര്യവും അറിഞ്ഞിട്ട് തന്നെയല്ലേ വിവാഹത്തിന് തയ്യാറായത് എന്ന് ചോദിച്ചിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് മാനസ എന്താണ് പറഞ്ഞത് എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. ഇതേ തുടർന്നാണ് ഈ വിവാഹം പൊളിക്കുന്നതിനു വേണ്ടി തന്നെയാണ് ഞാൻ ഇവിടേക്ക് വന്നിട്ടുള്ളത് എന്നുള്ള കാര്യം മിഷി വ്യക്തമാക്കുന്നത്. ഒരിക്കലും സമാധാനമായി ഇവിടെ നിങ്ങളെ വിവാഹം കഴിച്ച് ജീവിക്കാൻ അനുവദിക്കുകയില്ല എന്നുള്ള കാര്യം വ്യക്തമാക്കിക്കൊണ്ട് മുന്നിലേക്ക് പോകുന്ന മിഷി ഇതേ തുടർന്ന് പുതിയൊരു ചതിയൊരുക്കുകയാണ് മാനസിയെ വീഴ്ത്തുന്നതിനായി. പക്ഷേ ഇതിനിടയിലാണ് അവിടേക്ക് സഹായത്തിനായി കടന്നു വരുന്നത് Kanmani. Do like, share and subscribe.